ആ ആ ആ ഇല്ല.
എന്താണ് അത്ര വലിയ ആലോചന?
ഒരു കഥ ആലോചിക്കേനി,
ആ, ആലോചിച്ചിട്ട് എന്താക്കാനാ?
ഒരു ഷോർട്ട് ഫിലിം എടുക്കാനാ.
ആ,
Mobile phone short film competition നടക്കുന്നുണ്ട്. ഒരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കണം.
ഓ, ആ, എന്താ പ്രൈസ്?
പറ്റിയ കഥ കിട്ടുന്നില്ല. 25,000 റുപ്യ.
ആ, സമ്മാനം കിട്ടിയ 50-50 ആണെങ്കിൽ ഒരു കഥ ഉണ്ട്.
അതിനിപ്പം തങ്ങൾ പറയ് കഥ.
ആ, പഞ്ചാരപ്പാടം എന്നൊരു ഗ്രാമം. മ്യൂസിക് ഇപ്പൊ വേണ്ട, ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പോരെ.
മതിയല്ലേ?
ആ, ഇത് ഞാൻ സിനിമക്ക് വേണ്ടി ഉണ്ടാക്കിയ കഥയാ, അനക്ക് വേണേല് മര്യാദക്ക് കേട്ടോ.
സോറി, പറയുന്ന കേക്കല്ലേ?
ആ, ഈ കൊച്ചു ഗ്രാമത്തില് ഒരു കാമുകനും ഒരു കാമുകിയും ഉണ്ടായിരുന്നു.
ആ ഓ, അതിപ്പോ എല്ലാ ഗ്രാമത്തിലും പട്ടണത്തിലൊക്കെ നടക്കുന്നല്ലേ കാമുകനും കാമുകയൊക്കെ.
ആ ആ എന്നാ കൊച്ചു ഗ്രാമം വേണ്ട, ചക്കരപ്പാടം എന്നൊരു സ്ഥലം. അവിടെ ഒരു കാമുകനും ഒരു കാമുകിയും ഉണ്ടായിരുന്നു.
ആ
ആ ആ, ഈ കാമുകൻ കോടീശ്വരനാണ്.
ഓക്കെ. അല്ല, ഇതെന്താണ് ഈ കാമുകന്റെ ജോലി?
ആ, അത് കണ്ടുപിടിക്കണം. മീൻ കച്ചവടാവാം, അല്ലെങ്കിൽ പച്ചക്കറി കട, അല്ലെങ്കിൽ ഇറച്ചി വെട്ട്, അങ്ങനെ എന്തേലും.
ഒരു കോടീശ്വരന്റെ ജോലിയാണോ അതൊക്കെ?
ആ, അവര് കുടുംബപരമായിട്ട് സ്വത്തുള്ളവരാണെന്ന് കൂട്ടിക്കോ.
എന്ത് പണ്ടാരെങ്കിലും പറഞ്ഞു തൊലക്കി.
ഇത് പണ്ടാരോ? നിന്റെ കഥയെ അവഗണിച്ചാലുണ്ടല്ലോ, സത്യനന്തിക്കാടിന് കൊടുക്കാൻ വെച്ചിരിക്കുന്ന കഥയാണ് അനക്കെടുത്ത് തരുന്നത്.
അങ്ങേ രക്ഷപ്പെട്ട്. ഒന്നുമില്ലെങ്കിൽ ബാക്കി പറയ്.
ആ, കോടീശ്വരനായ കാമുകൻ, പക്ഷേ കാമുകി വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ആയിരുന്നു.
ആ ആ ആ ആ
അങ്ങനെ ഈ കാമുകി കാമുകന്മാര് ആ
അല്ല, ഇവര് ജനിച്ചപ്പോ കാമുകി കാമുകന്മാരായതാണ്.
ആ
ഇവരെങ്ങനെ കണ്ടുമുട്ടി, എങ്ങനെ പരിചയപ്പെട്ടു, എങ്ങനെ സ്നേഹത്തിലായി?
ആ അത് ഓളിപ്പോ റേഷൻ കടയിൽ മണ്ണെണ്ണ വാങ്ങിക്കാൻ പോയപ്പോ ഓനവിടെ വെച്ച് കണ്ടായിരിക്കാം. ആ, ഓൻ ഗോതമ്പ് വാങ്ങിക്കാൻ വന്നിരിക്കും.
ഓനാട് എന്തിന് വന്ന്? കോടീശ്വരനായ, കുടുംബപരമായ കോടീശ്വരനായ ആള് റേഷക്കടയിൽ ഗോതമ്പ് മേടിക്കേ.
ആ ആ ആ, ഓന് റേഷൻ കടയിലെ ഗോതമ്പ് പെരുത്തിഷ്ടാ. കുട്ടിക്കാലത്ത് നിച്ച് റേഷൻ കടയിലെ ഗോതമ്പ് വേണം ഗോതമ്പ് വേണം ഇന്ന് വാശി പിടിക്കുന്ന സീന അണക്ക് വേണേൽ ഫ്ലാഷ് ബാക്കിൽ കാണിക്കാലോ.
ആ ഓ ശരി, ഇതിന്റെ ക്ലൈമാക്സ് എന്താന്ന് പറഞ്ഞു തരുമോ?
ആ ആ, ക്ലൈമാക്സിൽ രണ്ടാളും കല്യാണം കഴിക്കുന്നു.
അല്ല, ഇതിലെന്ത് പുതുമയള്ള്?
ആ, എന്നാ രണ്ടുപേരും മരിക്കട്ടെ, സംയുക്തമായി ആത്മഹത്യ ചെയ്യട്ടെ.
ആ, നല്ല ബോറയിക്കും.
ആ ആ എന്നാ ഓള് ചാവട്ടെ. ആ അല്ലെങ്കിൽ ഓ ചാവണോ?
ഇതൊക്കെ വെറും ക്ലീശയാണ് ഇത്താത്ത.
ആ എന്നുവെച്ചാ?
അത് ഞങ്ങൾ സിനിമാക്കാർ മാത്രം ഉപയോഗിക്കുന്ന ഒരുതരം വാക്കാണ്. ആ, എനിക്ക് പുതുമയുള്ള കഥയാണ് ആവശ്യം.
ആ ഓ ആ അപ്പൊ എന്റെ കഥയ്ക്ക് എന്താ ഒരു പുതുമക്കുറവ്? നീ വേണേൽ ചെയ്താ മതി, എനിക്ക് ഒരു നിർബന്ധമില്ല.
ആ
ഞാനത് സത്യനന്ദിക്കാടിന് കൊടുത്തോളാം.
ആ എന്നിട്ട് വേണം അങ്ങേരെന്നെ വെടിവെച്ച് കൊല്ലേ. ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്, അദ്ദേഹത്തെ നീ വെറുതെ പ്രകോപിപ്പിക്കരുത്.
ഏ എന്നാ ഇജ്ജ് തന്നെ ഉണ്ടാക്ക്.
ആ ഏ ഏ ഓളൊരു ഗധ.
നല്ല കഥ പറഞ്ഞപ്പോ ഓന്റെ ഒരു ജാട പോടാ ക്ലിന്തി വെക്ക.
ഒന്ന് പോയിക്കാർന്ന്.
പോവന്യാ. ആ ഗത കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ തലമണ്ട ആദ്യം അടിച്ചു പൊട്ടിക്കണോ ഓന്റെ തല.
ശോ, താടിയില്ലാത്ത കാരണം തടവിക്കൊണ്ട് ആലോചിക്കാനും പറ്റത്തില്ല. ആ അത് പണ്ട് പ്രിയദർശൻ ചെയ്താണല്ലോ. തൂവാനത്തുമ്പികൾ അതിറങ്ങിയും പോയി. ഇനിയിപ്പെന്താ അല്ലെ ആ സബ്ജക്റ്റ് ചെയ്യാനു.